ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണ് നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസം കേട്ടോ. തമ്പൂനും വേദുവിനും രണ്ടു പേർക്കും അറിയില്ല ഇന്ന് നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന വിവരം അവരോട് പറഞ്ഞിട്ടേ ഉണ്ടായില്ല. അപ്പോൾ രാവിലെ തന്നെ അവർ എണീക്കുന്നതിന് മുന്നേ ചെറുതായിട്ടൊരു ഡെക്കറേഷനും ഒരു പാട്ട്, ഹാപ്പി ബർത്ത്ഡേ സോങ്ങും വെച്ചിട്ടുണ്ട്, അവരൊന്ന് ഉണർത്താൻ വേണ്ടി, എണീറ്റ് വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് അവർ ഇറങ്ങി വരുമ്പോൾ തന്നെ കാണാൻ വേണ്ടിയിട്ട് കോണീൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഈ ഗ്രില്ല് വെച്ചതിലാണ് നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ തമ്പു ആദ്യം എണീറ്റ് വന്നിട്ടുണ്ട്. അവൾ ശരിക്കും സർപ്രൈസ് ആയിട്ടോ. എന്നിട്ട് വേദു എണീറ്റ് വന്നപ്പോൾ വേദു ഇറങ്ങണോ വേണ്ടേ എന്നുള്ളതിലിങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അവനെയും കൂട്ടിയിട്ട് താഴോട്ട് വന്നു. അപ്പോൾ രണ്ടുപേരും ഹാപ്പി ആയിട്ടോ അതൊക്കെ കണ്ടപ്പോൾ. വേദു ശരിക്കും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കിളി പോയ അവസ്ഥയിലായിരുന്നു ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രണ്ടാളെ ഹാപ്പി ടു you ആണോ എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ പിന്നെ രണ്ടുപേരും ഓക്കെ ആയിട്ടോ. പിന്നെ രണ്ടുപേരും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തൊരു കെട്ടിപ്പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുവാവനെ കൊണ്ട് രണ്ടുപേരും ബർത്ത്ഡേ വിഷ് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ് ഇത് രണ്ടുപേരും കുളിച്ച് റെഡിയായി ഹെൽത്ത് സെൻറ്ററിൽ പോവുകയാണ്. ഇന്ന് രണ്ടുപേർക്കും വൈറ്റമിൻ എ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ് കേട്ടോ.
അത് തേനാണ്.
ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. ആക്ച്വലി തമ്പൂന് അഞ്ച് വയസ്സായിട്ടുണ്ടല്ലോ, അപ്പോൾ അഞ്ച് വയസ്സിൻ്റെ വാക്സിനേഷൻ ഉണ്ട്. അപ്പോൾ എനിക്കത് ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ വേണ്ട, പിന്നൊരു ദിവസം പോകാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്ന് പോയപ്പോൾ അവർ വൈറ്റമിൻ എ കൊടുക്കുകയും കൂടെ ഇന്ന് ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞ് അഞ്ച് വയസ്സായെന്ന് അറിഞ്ഞപ്പോൾ വാക്സിനും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കറക്റ്റ് ബർത്ത്ഡേ ദിവസം തന്നെ ഒരു കുത്ത് കിട്ടി. ആൾ കരഞ്ഞോണ്ടാണ് വന്നത് കേട്ടോ. മരുന്ന് കഴിക്കുമ്പോൾ തന്നെ ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഈ ഡ്രസ്സ് കൈ മാറ്റ ഡ്രസ്സിൻ്റെ കൈ ഊരാൻ നിൽക്കുമ്പോഴാണ് ആൾക്ക് മനസ്സിലായത് എന്തോ ഉണ്ടെന്ന്. അങ്ങനെ കുത്തുമ്പോൾ അത് നല്ല കരച്ചിലായിരുന്നു. പൊതുവേ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ പേടിയുള്ള ആളാണ്. അത് കഴിഞ്ഞ് ഇതാ കുത്തിക്കഴിഞ്ഞിട്ടും ഇരുന്ന് കരയുക തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ കേക്ക് സൈക്കിളൊക്കെ ആയി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സൈക്കിള് കാറിൽ ബാക്കിൽ ഡിക്കിയിൽ വെക്കുകയാണ്. ഒരെണ്ണം ബാക്ക് സീറ്റിൻ്റെ അവിടെ വെച്ചിട്ട് കാണാതെയാണ്, പുറത്തിറക്കാതെയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ത്രീ ആരാ? അതിനെ മൈൻഡ് ചെയ്തിട്ടില്ല, എണീച്ചിട്ട് വിശക്കുണ്ടോ?
പിന്നെ കുറച്ചുകൂടെ ബലൂൺസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓ മത്സരാ.
അപ്പോൾ അതാ അതൊക്കെ വീർപ്പിച്ച് ഡെക്കറേഷൻ മാറ്റി ചെയ്യാനുള്ള പരിപാടിയാണ്.
പിങ്ക് അല്ലേ? പച്ച ഉണ്ടോ നോക്ക് വേദോ.
അത് കഴിഞ്ഞ് രണ്ടുപേരെയും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ച് വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
ആ, ചെറിയ.
ആയില്ലേ ആയില്ലേ ആയില്ലേ?
ആ ആ കണ്ടേ, വേദം ഇങ്ങോട്ട് നോക്ക്. ആ.
Happy birthday to you.
ആ, മുറിച്ച് തിന്നാണ്.
Happy birthday to you.
ആ, മുറിച്ചോ മുറിച്ചോ.
എടുക്ക് എടുക്ക് എടുക്ക്.
Happy birthday, happy birthday. ആ, നീ രണ്ടാളും ഓരോ പീസ് എടുക്ക്.
ആ കത്തിമേലെടുക്ക്, കത്തിമേലെടുക്കണോ?
രണ്ടാളും എടുക്ക്. എന്നാ കൈ കൊണ്ട് എടുത്തോട്ടെ. ആ, വേദ ഇതെടുക്ക്.
അത് ചേച്ചി കൊടുക്കേ.
വേദ ചേച്ചിക്ക് എടുക്ക്. ഇനി നമുക്ക് കൊടുക്കാം.
ആ.
ഓ, നടുക്കൂടെ നടക്കുന്നതാ.
ആ ആ, എടുത്തോ, എടുത്തോ.
എന്നാ അങ്ങനെ പിടിച്ചോ.
അങ്ങനെ ഇതാ കേക്കൊക്കെ മുറിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കേക്ക് മുറിച്ച് അവർ വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെലിബ്രേന്ന് അവരുടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു, മിൽക്കി ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ. അപ്പോൾ അവരുടെ ഒരു സ്പെഷ്യൽ മിൽക്ക് കേക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. പാലിൻ്റെയൊക്കെ ഫ്ലേവർ മിൽക്ക് മെയ്ഡിൻ്റെയും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു ജ്യൂസി ടൈപ്പായിട്ടുള്ള ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു കേക്കായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്.
ഇഷ്ടായോ? കേക്ക് ഇഷ്ടായോ? സൂപ്പർ കേക്ക് അല്ലേ? വേദു സൂപ്പർ അല്ലേ?
കേക്ക് സൂപ്പറാ.
പിന്നെ അത് കഴിഞ്ഞിട്ട് സൈക്കിൾ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ തമ്പുവിൻ്റെ സൈക്കിളാണ് ആദ്യം കൊണ്ടുവന്നത് കേട്ടോ. അത് കണ്ടപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, എൻ്റെ സൈക്കിള് എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചത് വേദുവിന് സൈക്കിൾ ഉണ്ടോയെന്നാണ്. അങ്ങനെ വേദുവിൻ്റെ സൈക്കിളും കൊണ്ടുവന്നു. വേദു ഭയങ്കര ഹാപ്പി ആയിരുന്നു അവൻ്റെ പച്ച സൈക്കിൾ കണ്ടപ്പോൾ.
ഏ, രണ്ടാക്കും സൈക്കിള്, പച്ചയും പിങ്കും.
കേറ് കേറ്, അവിടെ കേറ്, അവിടെ കേറ്.
വാ വാ, അങ്ങോട്ട് വാ.
ഇത് പുറത്തുനിന്ന് ഓടിക്കുന്ന സൈക്കിളാ കേട്ടോ.
അല്ല, തൽക്കാലം
ഓ ഇങ്ങോട്ട് വാ, ഇവിടെ ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ.
അങ്ങനെ സൈക്കിള് കിട്ടിയപ്പോൾ തന്നെ രണ്ടുപേരും അതിൻ്റെ മേലെ കയറിയിരുന്ന് ചവിട്ടാൻ തുടങ്ങി കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ സ്മൂത്തായിട്ട് ചവിട്ടുന്ന. ഇവർക്ക് ഓൾറെഡി ഒരു സൈക്കിളുണ്ട്, ട്രൈ സൈക്കിളാണ്. അതിന് കുഞ്ഞുമക്കൾ ഓടിക്കുന്ന ടൈപ്പ്. അതിൽ രണ്ടുപേരും ചവിട്ടാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ സൈക്കിള് ചവിട്ടുന്നൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അവർ ആദ്യം തന്നെ കയറിയിരുന്ന് ഒട്ടും പേടിയില്ലാണ്ട് സ്മൂത്തായിട്ട് ചവിട്ടുന്നുണ്ടായിരുന്നു. എന്തായാലും ബർത്ത്ഡേ ഗിഫ്റ്റിൽ രണ്ടാളും ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ രണ്ടുപേരെയും സൈക്കിളിൻ്റെ അടുത്ത് വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഇത്രയേ ഉള്ളായിരുന്നു birthday celebration. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
അവിടെ നിൽക്കല്ലോ.
സൈക്കിൾ ഇഷ്ടായോ? സൈക്കിൾ ഇഷ്ടായോ വേദു?
<laughs>